ഞാൻ CBCIയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലാണ്. I am the one who heads the CBCI centre in New Delhi and ഞാനാണ് CBCIയുടെ അനുദിന പ്രവർത്തനങ്ങളെ മുന്നോട്ട് നടത്തുന്നയാൾ. സെക്രട്ടറി എപ്പോഴും ബിഷപ്പ് തന്നെയാണ്. എൻ്റെ തന്നെ ആർച്ച് ബിഷപ്പാണ് ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ എന്നുള്ളത് എനിക്ക് ഏറ്റവും ഒരു സഹായകരമായ ഒന്നാണ്. ഞങ്ങൾ രണ്ടുപേരും ഡൽഹിയിലായതിനാൽ ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ ദൈവാനുഗ്രഹം തന്നെയാണ്. ഞാൻ CBCIയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ട് എത്തിയിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ CBCIയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി വന്ന അന്ന് മുതൽ തന്നെ CBCIയുടെ മോട്ടോ അനുസരിച്ച് ഒന്നിച്ച് ഭാരതസഭയെ ഒന്നിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ വന്ന സമയം തൊട്ട് പലപ്പോഴും സഭയ്ക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളിൽ ഇടപെടുവാനായിട്ടും അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ടും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസും മറ്റുള്ള ഗവൺമെൻറ് ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ട് സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ടൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. പല പരിശ്രമങ്ങളും അത് ഫലവത്തായി തന്നെ തീർന്നിട്ടുമുണ്ട്. ഞാൻ ഡെപ്യൂട്ടി സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് പ്രൈം മിനിസ്റ്റർ ആദ്യമായിട്ട് തന്നെ ഒരു പ്രൈം മിനിസ്റ്റർ ഭാരത കത്തോലിക്ക സഭയുടെ സ്ഥിരാകേന്ദ്രമായ ഡൽഹിയിലെ അതിൻ്റെ സെക്രട്ടേറിയറ്റിൽ ക്രിസ്മസിന് വരികയും ക്രിസ്മസ് ആശംസകൾ നേരുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ വർഷത്തെ ക്രിസ്മസിന് നമ്മുടെ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി വന്നു. അങ്ങനെ ഗവൺമെൻറ്റുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെട്ട് പോകാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു, അങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മളുടെ ക്രൈസ്തവ സമൂഹത്തിനുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. മണിപ്പൂരിലെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ രണ്ട് ട്രൈബൽസുകൾ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. അവിടെ പലപ്പോഴും റിലീജിയൻ്റെ ഒരു ആസ്പെക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം ട്രൈബൽസിന് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ട്രൈബൽ ഫീലിങ്സ് മറ്റുള്ള ഫീലിങ്സിനേക്കാളും മുകളിലാണ്. അപ്പോൾ അത് ട്രൈബൽ ഫീലിങ്സിലാണ് ആ ഫൈറ്റ് ഉണ്ടാകുന്നത്. നമുക്ക് ഈ രണ്ട് കമ്മ്യൂണിറ്റിയിൽ നിന്നും നമ്മുടെ സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു മേഖല കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ വേണം നമ്മൾ കൈകാര്യം. ആ സൂക്ഷ്മതയോടെ തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം അവിടെ ആ സംഘടനകളൊക്കെ ഉണ്ടായത് നമ്മൾ ക്രൈസ്തവരുടെ ഇടയ്ക്കുള്ളൊരു പ്രശ്നമായിട്ടല്ല ഉണ്ടായത്. അത് പുറത്തുനിന്നുള്ള രാഷ്ട്രീയപരമായിട്ടുള്ളതും സാമൂഹികപരമായിട്ടുള്ള മറ്റ് കാരണങ്ങളാലാണ് ആ പ്രശ്നം അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്. പക്ഷേ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിനാണ് ആ രണ്ട് ട്രൈബൽസിൽ നിന്നുള്ളവർക്കും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഒത്തിരിയധികം നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ജീവഹാനികളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ധാരാളം പള്ളികളും സ്കൂളുകളും സ്ഥാപനങ്ങളും എല്ലാം കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു പരിധിവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം ഈ കമ്മ്യൂണിറ്റികൾ തമ്മിൽ തമ്മിലല്ലായിരുന്നു, മറ്റുള്ളവരും ഇടപെട്ടിട്ടുണ്ടോ ഈ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ പള്ളികളെല്ലാം കത്തിച്ച് നശിപ്പിക്കാനായിട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നമുക്കതിനകത്തൊന്നും പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. എന്നാലും നമുക്ക് വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്താണെങ്കിലും നമ്മുടെ ഭാരതസഭ എല്ലായിടത്തുനിന്നും ഒരൊറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ സാമ്പത്തിക സഹായമായിട്ട് മറ്റു പല രീതികളിലും നമ്മുടെ അവിടുത്തെ സഹോദരങ്ങളെ, ക്രൈസ്തവ സഹോദരങ്ങളെ നമ്മളെ സഹായിച്ച് അവരെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.